ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും R four S Tech വ്ലോഗിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ ഒരു ദിവസം തുടങ്ങുന്നതൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്മാവാണ് ഉണ്ടാക്കിയത്. അതിനുശേഷം ഇതാ അവിടെ അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഫസ്റ്റ് വെക്കുന്ന വെള്ളം നമ്മൾ കുടിക്കാനായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാ കലം നിറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഓരോരുത്തരായിട്ട് എണ്ണീപ്പിച്ച് ഒക്കെ റെഡിയാക്കണം.
അപ്പോൾ അത് നമ്മുടെ കുഞ്ഞായി എണീറ്റ് വന്ന് ബ്രഷൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. ഒരാളിവിടെ രാവിലെ ഫുഡിങ് ആരംഭിച്ചിരിക്കുന്നു. ഇങ്ങോട്ട് നോക്കി. പിന്നെ എന്താ പറയുക, ആ.
അപ്പൂസ് എണീറ്റാൽ ഉടനെ മുറ്റത്ത് പോകുന്നതാണ് കേട്ടോ പലതൊക്കെ. കാപ്പികുടിയും കുറച്ച് നേരത്തെ ഫോൺ നോട്ടമൊക്കെ കഴിഞ്ഞതിന് ശേഷം ചേച്ചി എത്താൻ പോകണം കേട്ടോ. അപ്പോൾ നടുവേനയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ പതുക്കെയാണ് പോകാറുള്ളത് കേട്ടോ. നേരത്തെ ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം വന്ന് വന്ന് ഏഴ് മണിയൊക്കെ കഴിയും കേട്ടോ ചെത്താനായിട്ട് പോകുമ്പോഴത്തേക്കും. അപ്പോൾ ഇനി നമുക്ക് വലിയൊരു ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബെഡെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. ഞാനിത് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. എന്താണെന്നറിയില്ല, എനിക്ക് പെട്ടെന്ന് തന്നെ റൂമൊക്കെ ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ എന്തോ ഒരു അസ്വസ്ഥതയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോ കേട്ടോ. അപ്പോൾ അതങ്ങനെ എന്തായാലും ഞാനിത് ഏകദേശം എല്ലാം ഒന്ന് മടക്കിയെല്ലാം സെറ്റാക്കി റെഡിയാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് അടിപൊളി സെറ്റപ്പാക്കി. അപ്പോൾ ഇതാ ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയാണല്ലേ. പിന്നെ നേരെ ആ കിച്ചണിലേക്ക് വന്നു. അപ്പോൾ അതാ നമ്മുടെ വെള്ളം ഇവിടെ ഏകദേശം നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ ഈ ഫസ്റ്റ് തിളയ്ക്കുന്ന വെള്ളം നമ്മൾ കുടിക്കാനായിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ചൂടുവെള്ളമാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് വേണം നമുക്കതൊന്ന് മാറ്റി വെക്കാനായിട്ട്. ഇതങ്ങനെ ഞാൻ വെള്ളം ഒന്ന് പകർത്തി മാറ്റി ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കരിങ്ങാലി അങ്ങനെയൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. ജസ്റ്റ് ആ തിളച്ച വെള്ളം അതേപോലെ തന്നെ എടുത്ത് വെച്ച് ആറിച്ചാണ് നമ്മൾ കുടിക്കാറുള്ളത്. അപ്പോൾ അതങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
എടുത്ത് തരണേ. കറി ഉണ്ടോ? കറി ഞാൻ നാരങ്ങാച്ചാർ എടുക്കുവാണേ.
കുഞ്ഞായിക്ക് നാരങ്ങാച്ചാർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൻ എന്നെ സോപ്പിട്ട് നാരങ്ങാച്ചാറൊക്കെ മേടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ബോട്ടിൽ വെള്ളം നിറയ്ക്കാനായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഞാൻ ബോട്ടിൽ വെള്ളമൊക്കെ നിറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല വാട്ടർ ബോട്ടിലുണ്ടല്ലോ, അവനത് കൊണ്ടുപോകാൻ ഇഷ്ടമില്ല. അവനും ഈ ഇതുപോലത്തെ ചെറിയ ചെറിയ കുപ്പികളിൽ കൊണ്ടുപോകാനാണ് ഇഷ്ടം കേട്ടോ. ഒരു കുപ്പി ഞങ്ങൾക്ക് ഒരു ദിവസത്തേക്കേ ഉള്ളെന്നുള്ളതാണ് കേട്ടോ രസമേ. അതിനുശേഷം തന്നെ ഞാൻ കുറച്ച് അരി ഉഴുന്നൊക്കെ കഴുകി വെള്ളത്തിട്ടാണ് നാളത്തെ ദോശയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് വെള്ളം വെച്ച് വെള്ളം ഏകദേശം തിളയ്ക്കാനായിട്ടുണ്ട്. അപ്പോൾ അരിയെടുത്ത് കഴുകി റെഡിയാക്കി വെക്കാം. അപ്പോൾ ഇതാണല്ലോ, ഞാൻ ഈ നമ്മുടെ ഈ ശബരിമലയിൽ നിന്ന് കിട്ടുന്ന അരവണയുടെ ഇല്ലേ, ആ ഒരു പാത്രമാണ് നമ്മൾ നാഴിയായിട്ട് എടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ യൂസ് ചെയ്യാറുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ സ്പെഷ്യലായിട്ട് വേറെ കറികളൊന്നും ഇന്നില്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് പയർ മെഴുക്കോട്ടി വെക്കാമെന്ന് കരുതി. അപ്പോൾ എണ്ണ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാൻ വന്നതിന് ശേഷം കടുക് പൊട്ടിച്ചു കേട്ടോ. അതിന് ശേഷം എന്താ പയർ ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പയർ, സവോള അരിഞ്ഞത്, ഒരു രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളി ചതച്ചിട്ടത്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്രയും ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇനിയാണ് കേട്ടോ പണി കേട്ടോ. ഇനി ആദ്യമേ ഞാൻ പുറത്തേക്ക് വന്നതിന് ശേഷം കോമ്പ് ഉപയോഗിച്ച് നന്നായിട്ട് തലമുടി എല്ലാം ഒന്ന് ചീകി കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ചുരുണ്ട മുടിയാണ്ട് തന്നെ ചെടിയുണ്ടാവും കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് കളഞ്ഞതിന് ശേഷമാണ് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഞാൻ നന്നായിട്ടൊന്ന് ചീകി അതിലെ ചെടയെല്ലാം ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് എണ്ണ വയ്ക്കാം. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് എണ്ണ ഇതിന് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ എണ്ണ വേറെ എണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ എണ്ണയുടെ ഒരു വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാ ആ എണ്ണ ഇങ്ങനെ കയ്യിലെടുത്തതിന് ശേഷം ഇങ്ങനെ നന്നായിട്ട് നമ്മുടെ തലയോട്ടിയിലേക്ക് ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ താരനൊക്കെ പോകാൻ പറ്റിയ നല്ലൊരു എണ്ണയാണ് കേട്ടോ. അപ്പോൾ പിന്നാലെ ഇതിൻ്റെ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തലയോട്ടിയിലേക്കൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം കണ്ടില്ലേ, രണ്ട് സൈഡിലും അതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ടേ. മൊത്തത്തിൽ ഇതാ അങ്ങനെ ഫില്ല് ചെയ്ത് മുടിയുടെ പുറമേക്കൂടെ ഒക്കെ ഒന്ന് തേച്ച് കൊടുക്കുന്നു കേട്ടോ. മുടിക്കൊരു കറുപ്പ് നിറമൊക്കെ കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു എണ്ണയാണ് കേട്ടോ. പക്ഷെ എൻ്റെ മുടിക്ക് പൊതുവേ കറുപ്പ് നിറം കുറവാട്ടോ. ഒരു ഒരു എന്താ പറയുക, ഒരു ചുവപ്പ് നിറമാണ്. അപ്പം എനിക്ക് കളറിങ് ഒന്നും യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അപ്പോൾ അതിന് ഫൈനലി ഞാൻ ഒരു ലേശം എണ്ണ നമ്മുടെ ഉച്ചിയിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് ഒന്നിങ്ങനെ തേച്ച് പിടിപ്പിക്കും കേട്ടോ. തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ അത് ഒരു സുഖമായിട്ട് തലേന്ന് തണുത്ത് കിട്ടുമ്പോഴത്തേക്കും.
എന്നാ കുഞ്ഞേ,
ഇനി ഫൈനലി ഇത് അതൊന്ന് കെട്ടി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പുറകെ വന്ന ഒരാളിങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ അമ്മ.
എന്ത് ടെക്നോളജി നോക്കിയത്? ടെക്നോളജി.
ടെക്നോളജി കാണാൻ വേണ്ടി വന്നാ.
അതിനുശേഷം നമ്മുടെ പയർ മെഴുക്കുവരട്ടി എന്തായെന്ന് നോക്കിയിട്ട് അപ്പം നമ്മുടെ പയർ മെഴുക്കുവരട്ടി ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് കുഞ്ഞായാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതിന് ശേഷം അതിനോടൊന്ന് മൂടി വെച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ രാവിലത്തെ മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം എല്ലാം ഓഫ് ചെയ്ത് വെക്കാം. പണിയെല്ലാം ഒതുങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ചായ കുടിക്കാറ് പതിവ്. അപ്പോൾ അതാ ഇവിടെ ഒരാൾ എന്തോ കാഴ്ച കാണിക്കാന്നൊക്കെ പറഞ്ഞ് വന്നു വിളിക്കുന്നുണ്ട്, മസിലൊക്കെ കാണിച്ച് കരുതുന്നുണ്ട്. ഈ ചായ കുടിച്ചതിന് ശേഷം അവൻ എന്താണ് കാണിക്കാനുള്ളത് നമുക്കൊന്ന് പോയി കാണുകയും ചെയ്യാവേ. എന്താ കുഞ്ഞിന് കാണിക്കാനുള്ളത്?
ആ ചമയത്തിന്റെ അവിടെ ഉള്ള ഒരു കാര്യം.
എന്നാ എന്തായാലും നമുക്ക് അതൊന്ന് പോയി കണ്ടിട്ട് വരാം അല്ലേ.
എൻ്റെ ദൈവമേ, ഇതായിരുന്നു കുഞ്ഞായി നിൻ്റെ പരിപാടി. ഇങ്ങനെ തനിച്ചൊന്നും വന്ന് കയറില്ല കേട്ടോ. വല്ല വീഴുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അമ്മ അറിയില്ലല്ലോ.
ഞാൻ അങ്ങനെയൊന്നും വീടില്ല.
മതി മതി, ഇറങ്ങ ഇറങ്ങ.
ഇനി എങ്ങനെ ഇറങ്ങും?
ഇതായിരുന്നു എൻ്റെ സർക്കസ്.
ഏ
ഈ സർക്കസ് കാണിക്കാനായിരുന്നു വിളിച്ചത്.
ഈ സർക്കസ് എപ്പോഴും ഞാൻ കാണിക്കാറുണ്ട്.
ആ എന്നാ ഇങ്ങോട്ട് ഇറങ്ങ, പതുക്കെ ഇറങ്ങ, സൂക്ഷിച്ചിറങ്ങ. കയറിയ പോലെ അത്ര എളുപ്പമല്ലല്ലേ ഇറങ്ങാനായിട്ട്.
നിങ്ങളൊക്കെ പോണോ?
വീണ് കഴിയുമ്പോൾ എളുപ്പം റെഡിയാവും. ഇതാ ഇവിടെ ഒരാളാണെങ്കിൽ ഭയങ്കര എക്സാം ചൂടിലാണ്. ഇന്നെന്താണ് exam?
Hindi, physical, health, science.
അപ്പം ഇന്ന് അത്രയാണ് അവൻ്റെ എക്സാം. കുഞ്ഞായി തണ്ടേ വീഡിയോ പിടിക്കുകയാണെന്ന് കണ്ടപ്പോൾ ഓടി വന്നിരുന്ന് എഴുത്തും വായനയൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. പഠിക്കാൻ ഭയങ്കര മടിയനാണേ.
നമ ശിവായ, ഓം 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 നമ ശിവായ.
ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പൂസിൻ്റെ ഫ്രണ്ട് വന്നിട്ട് ജോഷുവ. അപ്പോൾ അവർ തമ്മിൽ ഇന്ന് കമ്പൈൻ സ്റ്റഡിക്ക് വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെയാണ് അവർക്ക് എക്സാം. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ട് എക്സാം കേട്ടോ. ഹിന്ദിയാണ്. അപ്പോൾ ഹിന്ദിക്ക് അവർക്കൊന്ന് ജസ്റ്റ് ഒന്ന് വരുന്ന ക്വസ്റ്റ്യൻസൊക്കെ ഒന്ന് സെലക്ട് ചെയ്തൊന്ന് പറഞ്ഞു കൊടുത്തൊക്കെ റെഡിയാക്കി. അതിനുശേഷം ദാവന്മാർ സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കൂൾ ബസ്സിന് താഴെ കൊണ്ടുവന്ന് ബസ്സേ കയറ്റി വിട്ടിട്ട് വേണം തിരിച്ച് കയറി വരാനായിട്ട്.
എന്നാലും നല്ല രസമുണ്ടല്ലേ.
ഇതിപ്പോഴും പോയിട്ടില്ലല്ലോ.
അവരെയൊക്കെ വിട്ട് കയറി വന്നു. സാധാരണ ഞാൻ ചെയ്യാൻ വന്നതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ചിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറ്. അപ്പോൾ ഇന്നിപ്പോൾ കോഴിക്കോട് പോയേക്കാണ്. കോഴിക്കോട് അവർക്കൊരു വാർഷിക സമ്മേളനമൊക്കെ നടക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി പോയേക്കുന്നുണ്ട്. അപ്പോൾ കാത്തിരിക്കുന്നതിൽ കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കഴിച്ചേക്കാൻ കരുതി ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് കാണിച്ചു തരാം. ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോൾ ചോറ്, കുമ്പളങ്ങ കറി, പിന്നെ നമ്മുടെ പയറ് മെഴുക്കുവരട്ടി. അപ്പോൾ ഇത് കൂട്ടി ഞാൻ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണേ.
നാല് മണിയായിട്ടോ ചേ വന്നപ്പോൾ ചേ വന്നപ്പോൾ ദാ അവർക്ക് അവിടെ നിന്ന് കിട്ടിയ ഗിഫ്റ്റ് കൊണ്ടിട്ടുണ്ട്. വാർഷിക സമ്മേളനത്തിന് കിട്ടിയത്. ഇത് നമ്മൾ വാങ്ങിയ സോപ്പ് പൊടിയാണ് കേട്ടോ. ഇത് ഗിഫ്റ്റ് കിട്ടി വന്നല്ലേ. പിന്നെ ദാ ഇതാണ് കേട്ടോ ഇപ്രാവശ്യത്തെ വാർഷിക സമ്മേളനത്തിൻ്റെ ഗിഫ്റ്റ്. നല്ലൊരു അടിപൊളി ഒരു പാത്രമാണ്. നമുക്ക് ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എടുത്ത് മൂടി വെക്കാൻ പറ്റുന്ന പാത്രം. നല്ലൊരു അടിപൊളി ഒരു പാത്രമാണ് കേട്ടോ ഇപ്രാവശ്യം കിട്ടിയത്. പിന്നെ അതിലുള്ളത് അവരുടെ വാർഷിക സമ്മേളനത്തിൻ്റെ മാനുവല്. പിന്നെ ഉമ്മാർ പറഞ്ഞിട്ടായിരുന്നു കേട്ടോ അച്ഛനോട് വരുമ്പോൾ ക്രിസ്മസ് തൊപ്പി വാങ്ങിച്ചിട്ട് വരണമെന്ന്. അപ്പോൾ അത് തൊപ്പി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് കലണ്ടർ കിട്ടിയിട്ടുണ്ടായിരുന്നു. വന്നതേ മടുത്ത് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്, ഫോണിൽ നിന്നോട്ടൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കലണ്ടർ ഒന്ന് കാണിച്ചു തരാമേ. ഇത് ഇതുണ്ട്. അപ്പോൾ നമ്മുടെ ചെത്തുതൊഴിലാളി യൂണിയൻ്റെ കലണ്ടർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നല്ല അടിപൊളി കലണ്ടറാണ് കേട്ടോ.
വേറെ സർപ്രൈസ് ഉണ്ട്.
എന്താ?
അവിടെ മെഷീനെ ഒരു കവർ ഇരിപ്പുണ്ട്, പോയി എടുത്തിട്ട് മെഷീനെ ഇരിക്കുന്ന കവറും എടുക്ക്. ഇത് തുറന്നു നോക്കി, അതിനുള്ളിൽ എന്താ ഉള്ളതെന്ന്. നീ എന്നെ അച്ഛനോട് രാവിലെ പറഞ്ഞിട്ടെ എന്ത് വാങ്ങണമെന്ന് പറഞ്ഞിട്ടെ.
തൊപ്പി.
നോക്കി തൊപ്പി എടുത്ത്. ഇപ്രാവശ്യത്തെ തൊപ്പി എങ്ങനെയാണ്?
തൊപ്പിയോട് ഇപ്രാവശ്യം മാസ്ക് ഉണ്ട്.
തൊപ്പിയുടെ മാസ്കൊന്നുമല്ല.
പിന്നെ രണ്ടെണ്ണം ഉണ്ട്, അതല്ലേ? പിന്നെ
ഗിൽറ്റ്.
ഗിൽറ്റി തൊപ്പിയോ?
ആ, നല്ല തിളങ്ങുന്ന തൊപ്പി അല്ലേ?
ആ, വെറുതെ അല്ലേ?
ഒന്ന് തല വെച്ച കുഞ്ഞിൻ്റെ.
ഓ, രണ്ടെണ്ണമുണ്ട്.
ഒരെണ്ണം അപ്പച്ചേട്ടനും ഒരെണ്ണം കുഞ്ഞിനും.
നിറച്ച് അല്ലേ?
വെച്ച് നോക്കി, തലയൊന്ന് വെച്ച്. സൂപ്പർ.
പിന്നെ രണ്ടുപേരും ഫ്രഷായി വന്നതിന് ശേഷം അവർ കാപ്പി കുടിച്ചു കേട്ടോ. അപ്പോൾ ദാ ഇന്നിപ്പോൾ ഉപ്മാവും പഴവുമായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞായിക്ക് പഴം ഇച്ചിരി ഓവറായിട്ട് പഴുത്ത് പോയാൽ കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. സന്ധ്യയായാലും വിളക്ക് വെച്ച് നാമമൊക്കെ ചൊല്ലി കേട്ടോ. അതിനുശേഷം രണ്ടുപേരും കുറച്ച് നേരം ഇരുന്ന് പഠിക്കും കേട്ടോ. എക്സാമൊക്കെ ആയതുകൊണ്ട് ഞാൻ കുഞ്ഞാടെ ഒപ്പം ഇരുന്നു. അപ്പൂസ് അവിടെ ഇരുന്ന് അവൻ്റെ എക്സാമിനുള്ളതൊക്കെ പഠിച്ചു. ചേ കുറച്ച് നേരം ഫോണിലൊക്കെ നോക്കുന്നുണ്ട്. അതിനുശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു.
കട്ടാക്കടി.
പണികളെല്ലാം തീർത്ത് കിച്ചണെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ ഇവിടെ ഞാൻ നാളത്തേക്കുള്ള ദോശയ്ക്കുള്ള അരി ഉഴുന്നൊക്കെ നരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണല്ലേ. അപ്പോൾ അതെങ്ങനെ പാദത്തിൻ്റെ അവിടെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നന്നായിട്ട് പുളിച്ച് കിട്ടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ തന്നെ വെച്ചു. പിന്നെ ഇതാ എല്ലാവരും വന്ന് കിടന്നു കേട്ടോ. കുഞ്ഞായ അപ്പൂസൊക്കെ കിടന്നുറങ്ങി, ജയം കിടന്നുറങ്ങി. അപ്പം ഞാനും കിടക്കാൻ പോകണം.
അപ്പോൾ ഇത് എല്ലാവരും കിടന്നുകൊണ്ട് തന്നെ റൂമിൽ കുറച്ച് വെളിച്ചമൊക്കെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ഡേ ഇൻ my life എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ചെറിയ ചെറിയ ചേഞ്ചസുകളൊക്കെ വരാം, സ്വാഭാവികമാണല്ലോ. അപ്പം നമ്മുടെ പ്രശ്നങ്ങളെ അതിജീവിച്ച് നമ്മൾ മുമ്പോട്ട് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഏത് ഏത് ദിവസത്തെ ആണെങ്കിലും നമ്മൾ എങ്ങനെ ആ ദിവസത്തെ കാണുന്നോ അതുപോലെ ഇരിക്കലും ഹാപ്പിയാണോ സങ്കടമാണോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു ചെറിയ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഒപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. അടുത്തുള്ള സൂപ്പർ കിടിലൻ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Till then bye bye, good night to all.